എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. 24/11/2025, സമയം 9:07 ആയിട്ടുണ്ട്. മാർക്കറ്റിൽ ചെറിയൊരു ഗ്യാപ്പപ്പോട് കൂടിയിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ആവാൻ പോകുന്നത്. അത് SMA rejection ആവണം. ശരിക്കും ഇവിടെ ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട്. അതായത് ഏകദേശം ഒരു 26,112, അപ്പോൾ 26,103 കൺസോൾട്ടേഷനാണ്. അവിടെ ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട്, അതേപോലെ ഒരു SMA ഉണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ കവറപ്പ് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഹൈ വോളിയത്തിൽ മാർക്കറ്റ് മേളിലോട്ട് പോയാൽ മാത്രമേ മാർക്കറ്റ് 26,132 ഭാഗത്തേക്ക് പോയി കൺസോൾട്ടേഷൻ ആവത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് പക്ക കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ളൊരു ഏരിയയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ സിയിൽ തന്നെ അതാദ്യം പറയാം. സിയിൽ 26,000-ൻ്റെ സി ആണ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ 26,000-ൻ്റെ സിയിൽ 162, 172, 177 ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ നല്ല രീതിയിൽ അടുപ്പിച്ച് കൺസോൾട്ടേഷൻസിൻ്റെ ഒരു കൂമ്പാരം തന്നെ ആ ഭാഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ സിയിൽ വളരെ സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും, അല്ലെങ്കിൽ ഹൈ വോളിയത്തിൽ വല്ല ലോട്ടറി മൂവ്മെൻറ്റ് വന്നാൽ മാത്രമാണ് ഹൈ വോളിയത്തിൽ മാർക്കറ്റിൽ മൂവ്മെൻറ്റ് കയറി പോകത്തുള്ളൂ. ഇല്ലാത്ത പക്ഷം ഇവിടെ കൺസോൾട്ടേഷൻ ആയിരിക്കും. അതിൽ ഞാൻ സാധാരണ വരക്കുന്ന പോലെ ഒരു റെക്ടാങ്കിൾ ബോക്സ് വരക്കുന്നുണ്ട്. അത് ഏകദേശം ഇത്തിരി വലുത് തന്നെ ഇരിക്കട്ടെ, കാരണം ഇതിൻ്റെ ഉള്ളിൽ സ്കാൽപ്പിങ്ങേ നടക്കത്തുള്ളൂ. ഹെഡ്ജിങ്, സ്കാൽപ്പിങ്, അതായത് ഹെഡ്ജ് ചെയ്ത് അങ്ങോട്ടെടുക്കുക, അത് വിൽക്കുക, ഇങ്ങോട്ടെടുക്കുക, ഇത് വിൽക്കുക, ആ വക കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ഭാഗത്ത് നടക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ നന്നായിട്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാസാവസാനമായി ഈ ഒരാഴ്ച കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മാസമൊക്കെ ആദ്യത്തെ 10-25 ദിവസമൊക്കെ നല്ല മൂവായിരുന്നു. അത് കഴിഞ്ഞിട്ട് പക്ക കൺസോൾട്ടേഷനിലേക്ക് പോയതാണ് ലാസ്റ്റത്തെ ഒരു 1 വീക്ക് ട്രാപ്പിങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോട്ടൊക്കെ മാക്സിമം കുറച്ചെടുക്കുക. കാരണം 22 24 ദിവസം പ്രോഫിറ്റായിട്ട് ബാക്കിയുള്ള ഒരാഴ്ച ഈ പറഞ്ഞ പോലെ കൺസോൾട്ടേഷൻ വരുമ്പോൾ നമ്മൾ ഓവർ കോൺഫിഡൻ്റ് ആവാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ലോട്ടൊക്കെ കുറച്ച് ചെയ്ത് നമ്മുടെ പ്രോഫിറ്റ് സ്റ്റിക്ക് ഓൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം വേറെ താഴത്തോട്ടാണെങ്കിൽ ഈസി ആയിട്ടൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് അങ്ങ് പോരാ. പക്ഷെ മുകളിലോട്ട് ഭയങ്കര സ്ട്രഗിള് നിറഞ്ഞൊരു ഏരിയ ആണ്. അപ്പോൾ ആദ്യത്തെ മൂവ്മെൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ 52 പോയിൻ്റാണ് മാർക്കറ്റിൽ, 54 പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പായിട്ടിരിക്കുന്നത്. അപ്പോൾ 26,062 പ്ലസ് 52 കൂട്ടുമ്പോൾ തന്നെ 26,114 26,103 26,132 അവിടെയൊക്കെ നല്ല രീതിയിൽ ലെങ്തി കൺസോൾട്ടേഷൻ വന്ന ഏരിയാസാണ്. ഇവിടെയൊക്കെ വന്ന ക്യാൻഡിലൊക്കെ ലെങ്തിയാണ്. അപ്പോൾ ഞാൻ എപ്പോഴാണ് ഒരു നല്ല ഹോൾഡിങ് അങ്ങനെ നോക്കുന്നതെന്ന് വെച്ചാൽ 26,150-ൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഈ റെക്ടാങ്കിൾ ബോക്സ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ ഈ 20-ാം തീയതിയിലൊരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. അതായിരിക്കും ഞാൻ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഒരു സേഫായിട്ടുള്ള സോൺ ആ ഒരു ഏരിയയാണ്. അതിൻ്റെ ഇടയ്ക്ക് വരുന്നതൊക്കെ ഞാൻ എവിടെ എൻട്രി കിട്ടിയാലും 10ഓ 5ഓ 8ഓ പോയിന്റ് മുകളിലോട്ട് പോയാലും കോസ്റ്റ് ടു കോസ്റ്റ് ഇടുക, അല്ലെങ്കിൽ ഒരു പോയിന്റ് കയറ്റി വെക്കുക. ഒരു പോയിന്റ് വെച്ചിട്ട് 10 ട്രേഡ് എടുത്താലും 10 പോയിന്റാണ്. അതിൽ ബ്രോക്കറേജും കഴിഞ്ഞിട്ട് 5 പോയിന്റ് ലാഭം എന്തായാലും കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഏരിയാസായിട്ട് ഞാൻ കാണുന്നത്. പിന്നെ അതുക്ക് മേലെ മാർക്കറ്റ് മൂവ് ചെയ്താൽ എക്സ്പയറി ബേസ് ചെയ്തിട്ട് ഉണ്ടോ ഈ ഒരു 26,200 എന്നുള്ളത് നല്ല രീതിയിൽ സ്ട്രൈക്ക് ഉള്ളൊരു ഏരിയ ആണ്. അവിടെ നല്ല രീതിയിൽ സിയും പിയും സെല്ല് ചെയ്തിരിക്കുന്ന ഓപ്പൺ ഇൻട്രസ്റ്റ് ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇങ്ങോട്ട് പോകാതിരുന്ന മാർക്കറ്റ് എന്തായാലും 26,010-ലേക്ക് ഡൗൺ ആവും. പിന്നെയുള്ള നല്ല രീതിയിൽ അൺവൈൻഡിങ് ഉള്ളൊരു ഏരിയ ആണ് അവിടെ. അപ്പ് ആൻഡ് ഡൗൺ മാർക്കറ്റും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. രണ്ട് സൈഡിൽ അൺവൈൻഡിങ് നടക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ 26,200 അതേപോലെ തന്നെ 26,010 ഈ രണ്ട് ഏരിയയിലേക്കാണ് മാർക്കറ്റിൻ്റെ മാഗ്നറ്റിക് വരത്തുള്ളൂ. അപ്പോൾ ആ അൺവൈൻഡിങ് അതേപോലെ SL hunting വല്ലതും അടിക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ മാത്രമേ ഡൗട്ടുള്ളൂ. കാരണം നാളെ എക്സ്പയറി ആകുമ്പോൾ മെൽറ്റിംഗ് ആക്കാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ 26,150-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ സിയിലേക്കായിരിക്കും അല്ലെങ്കിൽ അപ്പ് സൈഡിലേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതേപോലെ ഡൗണിലേക്കാണെങ്കിൽ ഈ ഒരു 26,071 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ഡൗണിലേക്ക്. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് എന്താ പറയണ്ടത്, നല്ല രീതിയിൽ സേഫായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നത് 26,151 26,200-ൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസ് ആണ് as a discipline trading area എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഉള്ളത് 26,071 തൊട്ട് 26,010 വരെയുള്ള ഇൻ ബിറ്റ്വീൻ സ്പേസ് ആണ്. ആ സ്പേസിൻ്റെ ഇടയിൽ എവിടെയാണ് പ്രോഫിറ്റബിൾ ആവാൻ പറ്റുന്നതെന്നാണ് മെയിനായിട്ട് നോക്കുന്നത്. പിന്നെ ഡൗണിലേക്ക് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് 25,934 ഭാഗത്തേക്കൊക്കെ അവിടെയും കൺസോൾട്ടേഷനൊക്കെ ഉള്ളതാണ്. അപ്പോൾ സ്റ്റിൽ ഹയർ ടൈം ഫ്രെയിം വെച്ചിട്ട് നോക്കുമ്പോൾ 15 മിനിറ്റ്സ് ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്, 30 മിനിറ്റ് ഡൗണിലാണ് നിൽക്കുന്നത്. അത് റെഡിലേക്ക് കയറുമ്പോൾ മാത്രമാണ് അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ. 1 അവർ ഡൗണിലേക്കാണ്, 2 അവർ ഒരു ക്രോസ് ഓവർ വരാൻ തയ്യാറായിട്ട് നിൽക്കുന്നു, ഒരു ഡോജി ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട്. 4 അവർ അപ്പർ സൈഡിലാണ്, SMA touch ചെയ്തിട്ടില്ല താഴത്ത്, കണ്ടോ? SMA 4 അവറിൽ ടച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു അപ്പ് വന്നാലും തിരിച്ച് SMA touch ചെയ്യാൻ വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ 1 ഡേയിൽ ഒരു ഹാങ്ങിങ് മാൻ പോലെയൊക്കെ വന്നിട്ടുമുണ്ട്. തിരിച്ച് താഴത്തോട്ട് 25,924 SMA അതും വരാനായിട്ടുണ്ട്. അതായത് പല ഡൈവർജൻസ് പല ലെവലിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണെന്ന് പറയുന്നത്. അതായത് ചില ഡൈവർജൻസ് ചെറിയ ട്രെൻഡുകൾ ചിലത് അപ്പിലേക്ക് നിൽക്കുന്നു, ചിലത് ഡൗണിലേക്ക് നിൽക്കുന്നു. 10 മിനിറ്റ് ഡൗൺ ആണ്, 5 മിനിറ്റ് സ്റ്റിൽ ഡൗൺ ആണ്. അപ്പോൾ ഇപ്പം മാസാവസാനമാകുമ്പോൾ എപ്പോഴും നമ്മൾ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടാണ് ലാസ്റ്റത്തെ ഒരാഴ്ച ശ്രമിക്കേണ്ടത്. വെച്ചാൽ ലോട്ടൊക്കെ മാക്സിമം കുറക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെജോറിറ്റി ഞാൻ ശ്രദ്ധിക്കാറ്. അപ്പോൾ 170 എന്നുള്ളൊരു ലെവല് 100% മാർക്കറ്റ് സിയിൽ റീച്ച് ചെയ്യാനായിട്ടുള്ളൊരു സ്പേസാണ്. 170, പിന്നെ പോയാൽ 177, പിന്നെ 208 എന്നുള്ളൊരു ലെവല് 100% റീച്ച് ചെയ്യാനായിട്ടുള്ളതാണ്. 144-ന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ പോയി എന്ന് വിചാരിക്കാം. കാരണം ട്രെൻഡ് ഇപ്പോൾ 42 പോയിന്റ് അപ്പാണെങ്കിലും ഈ ഒരു ട്രെൻഡിൻ്റെ ലൈൻ ഗ്രീനിലേക്ക് കയറണം. ഒപ്പത്തിന് 159-ൻ്റെ മുകളിൽ നിൽക്കുകയും വേണം. അപ്പോൾ 170 അത്യാവശ്യം റീച്ച് ചെയ്യാനുള്ളൊരു സ്ഥലമാണ്. 60-ന് മേലോട്ടൊരു ക്വിക്ക് മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ 70-ലേക്കായിരിക്കും ആദ്യം ഫോക്കസ് ചെയ്യണം. പിന്നെ 77, പിന്നെ പതുക്കെ ട്രെയിൽ ചെയ്ത് 93, 208, 221, 230, 26,000 സി. പിയിൽ 173-ൻ്റെ മുകളിൽ ക്യാൻഡിലൊക്കെ ക്ലോസ് ചെയ്ത് 199 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ഒറ്റയടിക്ക് തന്നെ സിയിൽ ആ ഒരു 177 എന്നുള്ള ലെവല് മാർക്കറ്റ് റീച്ച് ചെയ്തു. കൺസോൾട്ടേഷൻ സോണാണ് ഇവിടെ നിലവിൽ നിൽക്കുന്നത്. ഇനി 193 റീച്ച് ചെയ്യാനായിട്ടുള്ളത്. അത് കൺസോൾട്ടേഷന് ശേഷമുള്ള മൂവ്മെൻറ്റിൽ നോക്കുന്നുള്ളൂ, അല്ലാതെ നോക്കുന്നില്ല. ഒരു പതുക്കെയൊക്കെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തായിരുന്നെങ്കിൽ ആ 170 ഭാഗത്തേക്കൊക്കെ ഈസി ആയിട്ട് കൊണ്ടുപോകായിരുന്നു. എനിവേ ഇനിയിപ്പോൾ അടുത്ത ഓപ്പർച്യൂണിറ്റി പിയിൽ നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. 130-ൻ്റെ മുകളിലോട്ടൊക്കെ മൂവ് ചെയ്താൽ നോക്കാം, 130, 140, 147 ഭാഗത്തേക്കൊക്കെ. കാരണം ആ ക്യാൻഡിൽ ഒരു വീക്ക് ക്യാൻഡിലാണ്. 140 എന്നുള്ള ലെവല് പിയിൽ ടച്ച് ചെയ്യാനായിട്ട് മിച്ചം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് സിയിലെടുത്തിട്ട് ഹോൾഡിങ് ഒരു ഇത്തിരി ടഫാണ്. നിലവിലത്തെ ക്യാൻഡിൽ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രം സിയിൽ ഒരു മൂവ്മെൻറ്റ് 180-ലേക്കൊക്കെ വന്നാലേ ഉള്ളൂ. രണ്ടാമത് 177 കൺസോൾട്ടേഷൻ സോണുമാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കും. ഈ ട്രാപ്പിങ് വളരെ നല്ല രീതിയിൽ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാരണം ട്രെൻഡ് ഇപ്പോഴും സിയിലേക്കാണ് നിൽക്കുന്നത്. അതായത് ട്രെൻഡ് സിയിലേക്ക് വന്നിട്ടുണ്ട്. ബട്ട് ഈ ഒരു പിയുടെ ക്യാൻഡിൽ വീക്ക് ആയതുകൊണ്ടും 140 എന്നുള്ള ലെവൽ അവിടെ നിൽക്കുന്നത് കൊണ്ടും ചാടിക്കയറി പോകാനായിട്ട് പറ്റത്തില്ല സിയിലേക്ക്. ഇതിൻ്റെ കാര്യത്തിലൊരു പിയുടെ കാര്യത്തിലൊരു തീരുമാനമാവാതെ സിയിലേക്ക് നോക്കാൻ പറ്റില്ല. ട്രെൻഡ് അനുകൂലമാണ് സിയിലേക്ക്. ബട്ട് ഇവിടെ പിയുടെ ക്യാൻഡിൽ വീക്കായതുകൊണ്ടും 140-ലൊരു ലെവൽ മാർക്കറ്റ് ഹിറ്റ് ചെയ്യാനുള്ളത് കൊണ്ടും ചാടിക്കയറി സിയിലേക്ക് നോക്കൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ പിയുടെ കാര്യത്തിലൊരു തീരുമാനമാവട്ടെ, എന്നിട്ട് സിയിലേക്കൊക്കെ നോക്കാം എന്നാണ് വിചാരിക്കുന്നത്. വെയിറ്റ് ചെയ്യാം. നിലവിൽ ഫോം ചെയ്തിരിക്കുന്ന ക്യാൻഡിൽ 5 മിനിറ്റിൻ്റെയും വീക്കാണ്. അതൊക്കെ ഏത് നിമിഷം തിരിച്ച് താഴത്തോട്ട് വരാം. കാരണം ട്രെൻഡ് ഓൾറെഡി ഡൗൺ സൈഡ് നിൽക്കുകയാണ്. ഈ ട്രെൻഡ് ഗ്രീൻ ലൈനിലേക്കും കൂടെ കയറി കഴിയുമ്പോഴേ ആ ഒരു സ്ട്രെങ്ത് ആയിട്ടുള്ള മൂവ്മെൻറ്റ് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ ഇവിടെ നിന്ന് ചാടിക്കയറി ഇരിക്കൽ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ആ ക്യാൻഡിലൊന്നും ജെനുവിൻ അല്ല. അപ്പോൾ ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നു എന്ന് വിചാരിച്ചിട്ട് ചാടിക്കയറി ഇരുന്ന് കഴിഞ്ഞാൽ അതിനെക്കാട്ടും വലിയ പണി കിട്ടാനായിട്ടുള്ള ചാൻസസ് മാർക്കറ്റിൽ കാണുന്നുണ്ട്. ഒന്നാമത്തെ കേസ് ആ 140 എന്നുള്ളൊരു ലെവല് പിയിൽ നിൽക്കുന്നു. ഫോം ചെയ്തിരിക്കുന്ന ക്യാൻഡിലൊക്കെ വീക്കാണ്. റെക്ടാങ്കിൾ ബോക്സിൻ്റെ അകത്ത് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടില്ല. ഗ്യാപ്പ് ഫില്ല് ചെയ്യുകയാണെങ്കിൽ 10:30 മുമ്പ് ഫില്ല് ചെയ്യണം. കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഇല്ലെങ്കിൽ ഹെഡ്ജ് ചെയ്തിട്ട് ഞാൻ രാവിലെ പറഞ്ഞ പോലെ ഹെഡ്ജ് ചെയ്യുക, രണ്ടും ഹെഡ്ജ് ചെയ്തിടുക. ഒരെണ്ണം ഒരു 5 പോയിന്റോ 10 പോയിന്റോ എടുക്കുക, അത് വിടുക, അടുത്തത് തിരിച്ച് താഴത്തോട്ട് വലിയുമ്പോൾ അവിടെ എടുക്കുക. അതൊക്കെയാണ് രാവിലെ ഇന്നത്തെ മാർക്കറ്റിൽ പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ കൺസോൾട്ടേഷൻ വരുമ്പോൾ DK വന്നിട്ട് മാർക്കറ്റ് മൈനസിലേക്ക് പോകും. ഇൻഡെക്സ് ചിലപ്പോൾ സപ്പോർട്ട് ബ്രേക്ക് ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷേ സ്ട്രൈക്ക് മെൽറ്റിങ്ങിലേക്ക് മാർക്കറ്റ് പോകാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കണമെന്നുണ്ടെങ്കിൽ. പിയിൽ ആവറേജിങ് കൺസെപ്റ്റ് നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്ന ഒരു ഡേ ആണ്. എടുക്കുക, താഴത്തോട്ട് പോവുക, ആവറേജ് ചെയ്യുക, തിരിച്ച് വരുമ്പോൾ പ്രോഫിറ്റ് ആക്കുക. അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഒരു എന്താണ് ഒരു ബ്ലാസ്റ്റ് നടക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ 9:30-യുടെ ക്യാൻഡിലിൽ ഒരു ബ്ലാസ്റ്റ് നടക്കും. ഒരു 10ഓ 18ഓ പോയിന്റ് സിംഗിൾ ക്യാൻഡിൽ മാർക്കറ്റിൽ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.
കാരണം ഞാൻ ഈ പണ്ട് കഴിഞ്ഞ ആഴ്ച പറയുന്ന പോലെ ആർക്കിട്ട് പണി കൊടുക്കണം എന്ന് ആലോചിച്ചിട്ട് നിൽക്കുകയാണ് മാർക്കറ്റ്. ഏത് ടീംസാണ്, അതായത് മൊത്തത്തിൽ സിയിലാണോ പിയിലാണോ ഏറ്റവും കൂടുതൽ ബയ്യേഴ്സ് ഫോക്കസ് ചെയ്യണമെന്നാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഏറ്റവും കൂടുതൽ ഏത് സ്ട്രൈക്ക്, അല്ല സി ആണോ പി ആണോ, അതിൽ ഏത് ഭാഗത്തേക്കാണ് ആൾക്കാർ കൂടുതൽ എടുത്തേക്കണത് എന്നറിഞ്ഞിട്ടായിരിക്കും മാർക്കറ്റിലൊരു SL hunting വരുന്നത്. സി ആദ്യം 176 180 ടച്ച് ചെയ്യുമോ അതോ തിരിച്ച് താഴത്തോട്ട് വരുമോ? ഞാൻ എന്തായാലും സിയിലധികം ഇന്ന് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. കാരണം 140 എന്നുള്ളൊരു ലെവല് പിയിൽ നിലവിൽ നിൽപ്പുണ്ട്. പിന്നെ രണ്ടാമത് ട്രെൻഡ് ഇതുവരെയും ഗ്രീനിലേക്ക് കയറിയിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. 9:30യുടെ ക്യാൻഡിലിൽ അത്യാവശ്യം നല്ല രീതിയിൽ 10-18 പോയിന്റ് വരും മൂവ്മെൻറ്റ് വരുന്ന രീതിയിലുള്ളൊരു മാർക്കറ്റിൽ മൂവ് വരാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞത്. എനിവേ വെയിറ്റ് ചെയ്യാം. ഈ 140-ന്റെ ഒരു ലെവൽ അവിടെ നിൽക്കുന്നിടത്തോളം കാലം പിന്നെ അതേപോലെ ആ ട്രെൻഡ് ഇതുവരെ ഗ്രീനിലേക്ക് കയറിയിട്ടില്ല. ആ ഗ്രീനിലേക്ക് കയറാതെ സിയിലേക്കൊരു മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. 156 എന്നുള്ള ലെവലൊക്കെ സപ്പോർട്ട് എടുക്കാനായിട്ട് സി വന്ന് മുട്ടേണ്ട ഏരിയകൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ സിയിലേക്ക് അധികം ഫോക്കസ് ചെയ്യാതെ ഒരു ആവറേജിങ് കൺസെപ്റ്റ് പിയിലെടുത്താലും വലിയ നഷ്ടങ്ങളൊന്നും വരില്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സിയുടെ ഒരു പച്ച ക്യാൻഡിൽ കണ്ടുകൊണ്ട് ഒരിക്കലും നമ്മൾ ക്യാൻഡിൽ ഗ്രീൻ ആണെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഒരു എൻട്രി എടുക്കാനായിട്ട് ശ്രമിക്കരുത്. നമ്മൾ ക്യാൻഡിലുകളെ കുറിച്ച് പഠിക്കുക, ക്യാൻഡിലുകൾ പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങളെ പറ്റി പറയുക. അതാണ് 9:30യുടെ ക്യാൻഡിലിൽ ഒരു എന്താണ് ഒരു ബ്ലാസ്റ്റ് നടക്കും. ആ 10-18 പോയിന്റ് സിംഗിൾ ക്യാൻഡിൽ കിട്ടുന്ന രീതിയിലുള്ള മൂവ്മെൻറ്റ് മാർക്കറ്റിൽ വരും. അത്യാവശ്യം ആവറേജിങ് കൺസെപ്റ്റ് ആണെങ്കിലും നമുക്ക് പിടിച്ച്, അല്ല ആവറേജിങ് അല്ല ഹെഡ്ജിങ് കൺസെപ്റ്റ് ആണെങ്കിലും പിടിച്ച് നിൽക്കാൻ പറ്റും. ഇല്ലെങ്കിൽ പിയിൽ ആവറേജിങ് കൺസെപ്റ്റ് ആണെങ്കിലും പിടിച്ച് നിൽക്കാൻ പറ്റും. ഞാൻ സിയിൽ മൂവ്മെൻറ്റ് ഞാൻ നോക്കിയിട്ടേ ഇല്ല. ഇന്നത്തെ കേസിൽ സിയിലേക്ക് മൂവ്മെൻറ്റ് നോക്കിയിട്ടില്ല. കാരണം ട്രെൻഡ് ഗ്രീനിലേക്ക് കയറിയിട്ടില്ല. വീക്കായിട്ടുള്ള ക്യാൻഡിലുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോം ചെയ്തിട്ടുണ്ട്. 156 എന്നുള്ള ലെവൽ മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടില്ല. ഈ ഒരു ക്യാൻഡിൽ തന്നെ എത്ര 9:30യുടെ ക്യാൻഡിലാണ്, 172 ഓപ്പൺ. അതിൻ്റെ ഹൈ പോയി നിൽക്കുന്നത് 108-ന്ന് 124 വരെ പോയിട്ടുണ്ട്. 16 പോയിന്റ്. ഞാൻ 18 പോയിന്റ് 18 24 പോയിന്റിൻ്റെ സിംഗിൾ ക്യാൻഡിലിൻ്റെ മൂവാണ് പ്രതീക്ഷിച്ചത്. ഓൾറെഡി നല്ല രീതിയിലുള്ള മൂവ് ഫീൽ വന്നിട്ടുണ്ട്. എന്താ ഇവിടെ ഇങ്ങനെ മൂവ് വരാനായിട്ടുള്ള കാര്യം? അത് 3 മിനിറ്റിൽ നോക്കിയാൽ, 2 മിനിറ്റിൽ നോക്കിയാൽ, 1 മിനിറ്റ് നോക്കിയാൽ, 1 മിനിറ്റിൽ മാർക്കറ്റ് ഡൈവർജൻസ് ആയിട്ടുണ്ട്. 125 എന്നുള്ള ലെവലിലാണ് മാർക്കറ്റ് പോയി ടിക്ക് ചെയ്ത് നിൽക്കുന്നത്. കുറച്ചും കൂടെ അക്യുറസി ആയിട്ട് അറിയണമെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഈ മെത്തേഡ് തന്നെ നോക്കിയത്. 45 സെക്കൻഡ് ട്രെൻഡ് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. 30 സെക്കൻഡ് അപ്പോൾ 129 മാർക്കറ്റായിട്ടുണ്ട്.
ഞാൻ പ്രതീക്ഷിക്കുന്നത് 140 പ്രതീക്ഷിക്കുന്നത്. 131ആണ്. അതൊന്ന് കടന്നു കിട്ടിയ 145ഓ SMA. നോക്കിയേ, അപ്പോൾ ഇവിടുത്തെ ഒരു ഗ്രീൻ ക്യാൻഡിൽ കണ്ടു, ആ ക്യാൻഡിൽ വീക്കാണ്. വേറെ ആരാണെങ്കിലും ആ ക്യാൻഡിൽ കയറിയിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത് 9:30 ക്യാൻഡിൽ ബ്ലാസ്റ്റ് നടക്കും, ആർക്കെട്ട് പണി കൊടുക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതറിഞ്ഞ് ആ ക്യാൻഡിലുകളുടെ ഫോർമേഷൻ അല്ലെങ്കിൽ ഇവിടുത്തെ ക്യാൻഡിലുകളുടെ ഫോർമേഷൻ വെച്ചിട്ട് എനിക്ക് സിയിലേക്ക് നോക്കാൻ പറ്റില്ല. കാരണം എന്താ, പിയിൽ ലെവലുകൾ ഹിറ്റ് ചെയ്യാനായിട്ടുണ്ട്, സാഹചര്യങ്ങൾ പിയിൽ അതേപോലെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് സിയിലേക്ക് നോക്കാൻ ഞാൻ. അല്ലാതെ ക്യാൻഡിൽ ഗ്രീൻ ആണെന്ന് പറഞ്ഞിട്ട് അതൊരിക്കലും മാർക്കറ്റിൽ മൂവ്മെൻറ്റ് വരണമെന്നില്ല. 139.90 വരെ വന്നിട്ടുള്ളൂ. ഇൻഡെക്സിൽ എന്താ ഗ്യാപ്പ് ഫില്ല്, പിന്നെ അതേ 5 മിനിറ്റിൽ SMA touch ചെയ്തിട്ടുണ്ട് ഇൻഡെക്സിൽ കേട്ടോ. ഇത് 3 3 രീതിയാണ്. എനിക്കിപ്പോൾ എന്നെ സംബന്ധിച്ച് ഇത് വേണമെങ്കിൽ ഇതിലൂടെ വൈഡ് സ്ക്രീനാണെങ്കിൽ എനിക്ക് 4 ആക്കാം, എനിക്ക് വേണമെങ്കിൽ 6 ആക്കാം. ഇത് ചെറിയ സ്ക്രീനാണ്, അൾട്രാ വൈഡ് ഒരു സ്ക്രീനുണ്ട്, അതിനകത്താണ് ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അൾട്രാ വൈഡിൽ കുറച്ചും കൂടെ ലെങ്തി ആയിട്ട് അറിയാൻ പറ്റും. അപ്പോൾ 142 വരെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഇനിയുള്ളത് SMA ആണ്. അപ്പോൾ SMA target hit ചെയ്ത് മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് വരുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്യാൻഡിൽ, ഈ ഒരു പോയ ക്യാൻഡിൽ വീക്കാണ്, അതുപോലെ പ്രീവിയസ് ആയിട്ടുള്ളൊരു ക്യാൻഡിലും വീക്കാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുണ്ട്, റെക്ടാങ്കിൾ ബോക്സിൻ്റെ അകത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെഡ്ജൊക്കെ ചെയ്തിട്ടേ കാര്യമുള്ളൂ. കാരണം അങ്ങനെയാണ് കൺസോൾട്ടേഷൻ ആണ് എന്ന് ക്യാൻഡിൽ പറഞ്ഞ് പറഞ്ഞ് ധരിപ്പിച്ചിട്ടാണ് പോയേക്കണേ. ഇനി സിയുടെ SMA കൂടെ ഹിറ്റ് ചെയ്യാനായിട്ടുണ്ട്. ട്രെൻഡ് ഗ്രീനിലേക്ക് കയറാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു അപ്പ് തുടങ്ങിയേക്കുന്ന ഈ ഒരു ക്യാൻഡിലുണ്ട്, ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ, അത് വീക്ക് ക്യാൻഡിലാണ്. അപ്പം അതുകൊണ്ട് മാർക്കറ്റ് ആ ഒരു ഭാഗത്തേക്ക് ഫുൾഫില്ല് ചെയ്തുകൊണ്ട് 102 ഭാഗത്തേക്ക് മാർക്കറ്റ് ഡൗൺ ആവും. 102 മാർക്കറ്റ് ഭാഗത്തേക്ക് പി ഡൗൺ ആവുമ്പോൾ സി SMA hit ചെയ്യണം. അപ്പം 157-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഒരു 161 കടന്നു കിട്ടിക്കഴിഞ്ഞാൽ 166-ലേക്ക് മാർക്കറ്റ് പോയി ഹിറ്റാവണം. അത് അതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ. അപ്പോൾ ആസ് എ ഡിസിപ്ലിൻ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ പരിപാടി നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനായിട്ടില്ല. SMA touch ചെയ്തു നോക്കിയേ, SMA hit ചെയ്തിട്ട് തിരിച്ച് താഴത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടാർഗറ്റ് ബുക്ക് ചെയ്യുക, തിരിച്ച് താഴത്തോട്ടുള്ള വലിവ് ഇപ്പുറത്ത് ടാർഗറ്റ് ബുക്ക് ചെയ്യുക. അപ്പോൾ ക്യാൻഡിലുകൾ പറയും, ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ നാലിൽ കൂടുതൽ വീക്കായിട്ടുള്ള ക്യാൻഡിലുകൾ ഫോം ചെയ്താൽ ഉറപ്പിച്ചോ മാർക്കറ്റ് ഒരു സ്ഥലത്ത് തന്നെ. അപ്പോൾ ഇന്ന് എന്തുകൊണ്ടാണ് വൈഡായിട്ടുള്ളൊരു കൺസോളേഷൻ സോൺ ഇട്ട്? സാധാരണ ഇത്രയും വലിയൊരു സോൺ ഞാൻ വരക്കാത്തതാണ്, പക്ഷെ ഇന്ന് വൈഡായിട്ടുള്ള സോണാണ് വരച്ചു വെച്ചത്. അതിന് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. അത് എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനിയും ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, നമുക്ക് ഒരുമിച്ചിരുന്ന് പഠിക്കാം, ഡിസ്കസ് ചെയ്യാം, സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കാം. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ചാർട്ട് റീഡ് ചെയ്യണം എങ്ങനെയാണ്, ഇതിൻ്റെ ലെവലുകൾ വെച്ചിട്ട് എങ്ങനെയാണ് മാർക്കറ്റിനെ മനസ്സിലാക്കി എടുക്കുന്നതെന്നാണ് പഠിപ്പിക്കുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള സമയം എടുക്കും. അപ്പം നിങ്ങളിലേക്ക് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു ട്രേഡറായിട്ട് മാറാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.